Madhyamam podcast.
Madhyamam editorial, ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനി. കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ ഓർമ്മിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ജൈവമനുഷ്യന് വിട. ഭാവി തലമുറക്ക് സമ്മാനമായി കൈമാറാൻ പൂർവികർ നമ്മെ ഏൽപ്പിച്ചു പോയതാണ് ഈ ഭൂമിയും അതിലെ ജൈവ വൈവിധ്യങ്ങളുമെന്നതാണ് പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ഹരിത രാഷ്ട്രീയത്തിൻ്റെയുമെല്ലാം അടിസ്ഥാന ദർശനം. ഈ ദർശനത്തിന് ഇന്ത്യയിൽ ശാസ്ത്രീയ അടിത്തറ പാകിയ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിരുന്നു കഴിഞ്ഞ ദിവസം വിട്ടുപിരിഞ്ഞ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടത്തിൻ്റെ കാവലാളെന്ന് പൊതുസമൂഹം അദ്ദേഹത്തെ വിശേഷിപ്പിക്കും മുമ്പേ തന്നെ നമ്മുടെ രാജ്യത്ത് ഹരിതരാഷ്ട്രീയത്തിനും അതിലൂന്നിയുള്ള നയരൂപവൽക്കരണത്തിനും നേതൃപരമായ പങ്കുവഹിച്ച ആ ജൈവമനുഷ്യൻ്റെ വിയോഗം സൃഷ്ടിച്ച ശൂന്യത ചെറുതാവില്ലെന്നുറപ്പാണ്. കാരണം ഗാഡ്ഗിൽ ബാക്കി വച്ചുപോയ പ്രകൃതിശാസ്ത്ര ദർശനം ആഗോള താപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും പുതിയ കാലത്ത് കൂടുതൽ പ്രസക്തമാവുകയാണ്. ഈ ഘട്ടത്തിൽ മേൽദർശനത്തെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കോർപ്പറേറ്റ് വൽകൃത വികസനത്തിൻ്റെ പുതിയ കാലത്ത് അധികാരികളോട് ആധികാരികമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനും ഗാഡ്ഗിലിൻ്റെ അഭാവത്തിൽ നമുക്കിനി അധിക പേരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗാഡ്ഗിലിനെക്കുറിച്ചുള്ള ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും ആവർത്തിച്ചു പറയുക എന്നത് വർത്തമാന ഇന്ത്യയിൽ ചെറുതല്ലാത്തൊരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നു. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി കൃത്യമായൊരു ശാസ്ത്രീയ പദ്ധതി ആവിഷ്കരിച്ച വ്യക്തിയെന്ന നിലയിലാണ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി പൊതുവിൽ ഗാഡ്ഗിൽ അനുസ്മരിക്കപ്പെടാറുള്ളത്. അഞ്ചു പതിറ്റാണ്ടിലേറെ നീണ്ട അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ പശ്ചിമഘട്ട സംരക്ഷണ പദ്ധതി ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നുവെങ്കിലും അതിനു മുമ്പ് തന്നെ പ്രകൃതിശാസ്ത്രജ്ഞൻ, അധ്യാപകൻ, നയരൂപവൽക്കരണ വിദഗ്ധൻ തുടങ്ങിയ മേഖലകളിലെല്ലാം അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു. അതിനുമപ്പുറം സാർവദേശീയമായ പ്രകൃതിശാസ്ത്ര വിജ്ഞാനീയത്തെയും ജൈവവൈവിധ്യ അറിവുകളെയും രാജ്യത്തിൻ്റെ സവിശേഷ പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവന്ന് പരിസ്ഥിതി വിജ്ഞാനീയത്തിന് പുതിയ ദിശാബോധം നൽകി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. യു എസിലെ ഹാർവാർഡിൽ വിഖ്യാതനായ എഡ്വേർഡ് വിൽസന്റെ കീഴിലായിരുന്നു ഗാഡ്ഗിലിൻ്റെ ഗവേഷണം. സോഷ്യോബയോളജി എന്ന ശാഖയുടെ പ്രണേതാക്കളിൽ ഒരാളാണ് വിൽസൺ. ജൈവവൈവിധ്യ പഠനത്തിൽ വലിയ സംഭാവനകളുള്ള വിൽസന്റെ കീഴിൽ തുടരാമായിരുന്നിട്ടും ഗാഡ്ഗിൽ ഇന്ത്യയിലേക്കു മടങ്ങി. തൻ്റെ അന്വേഷണങ്ങളെയും അറിവുകളെയും സ്വരാജ്യത്തിനായി സമർപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് Botanical Survey of India, Zoological Survey of India തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ഇന്നത്തെ രൂപത്തിൽ ലഭ്യമായത്. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടകം. ഇവിടെ അധ്യാപനം തുടരവെയായിരുന്നു ഇതെല്ലാം. തീർന്നില്ല, രാജ്യത്തുടനീളം സഞ്ചരിച്ച് പ്രാദേശിക പരിസ്ഥിതി സംഘടനകളുമായി ചേർന്ന് ഓരോ ദേശത്തിനും അനുയോജ്യമായ പരിസ്ഥിതി സംരക്ഷണ യജ്ഞങ്ങൾ അദ്ദേഹം ആവിഷ്കരിച്ചു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം കേരളത്തിലും വന്നു. സൈലന്റ് വാലി സമരക്കാലം മുതൽ അദ്ദേഹം ഇവിടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായുള്ള ജൈവവൈവിധ്യ രജിസ്റ്റർ പരിഷത്ത് തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ പിന്നണിയിലും ഗാഡ്ഗിലുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ജൈവവൈവിധ്യ പഠനങ്ങളുടെ പ്രത്യേക ഏറ്റവും വലിയ പ്രത്യേകത അത് ജനകീയമായൊരു ശാസ്ത്രീയ അന്വേഷണം കൂടിയായിരുന്നു എന്നതാണ്. പ്രകൃതിയെക്കുറിച്ച നാട്ടറിവുകളും ജനഭൂപടങ്ങളും കൂടി പരിഗണിച്ചായിരുന്നു പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ട് ഉൾപ്പെടെ അദ്ദേഹം തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ അത് പ്രായോഗികവുമായിരുന്നു. അദ്ദേഹം ആവിഷ്കരിച്ച നയങ്ങളിൽ പ്രകൃതിയും മനുഷ്യനും വികസനവും തമ്മിലുള്ള സന്തുലനവും പ്രകടമായിരുന്നു. എന്നാൽ ഗാഡ്ഗിലിൻ്റെ ആ പ്രായോഗിക പരിസ്ഥിതി ദർശനത്തെ നമ്മുടെ അധികാരികൾ വേണ്ടത്ര തിരിച്ചറിഞ്ഞുവോ എന്ന് സംശയമാണ്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി അദ്ദേഹം സമർപ്പിച്ച നിർദ്ദേശങ്ങളോടുള്ള അധികാരികളുടെ സമീപനം അക്ഷരാർത്ഥത്തിൽ തന്നെ ഗാഡ്ഗിലിനെ കുരിശിലേറ്റുന്നതായിരുന്നു. ഗാഡ്ഗിൽ നിർദ്ദേശങ്ങൾ പശ്ചിമഘട്ട മേഖലയിൽ താമസിക്കുന്നവരെ കുടിയിറക്കാനുള്ള പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ റിപ്പോർട്ട് തന്നെയും മുതലാളിത്ത വികസന പദ്ധതികളുടെ രാഷ്ട്രീയ സഖ്യം ചവറ്റുകുട്ടയിലെറിഞ്ഞു. അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിമിഷത്തിൽ നാം ഉന്നയിക്കേണ്ട ചോദ്യം ഇതാണ്: ഇനിയെങ്കിലും നാം ഗാഡ്ഗിലിനെ കേൾക്കുമോ? ഈ ചോദ്യം പുതിയതല്ല. പത്തു വർഷത്തിനിടെ കേരളം നന്നേ ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും ഇത് ആവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തമെന്ന് ഗാഡ്ഗിൽ വിശേഷിപ്പിച്ചപ്പോഴായിരുന്നു ആദ്യത്തേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾ ദുരന്തമുണ്ടായപ്പോഴും ഗാഡ്ഗിലിനെ വിളിക്കൂ എന്ന് കേരളം അലമുറയിട്ടു. ഗാഡ്ഗിലിൻ്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്നു മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ വിസ്മരിച്ച് പുതിയ വികസന മുദ്രാവാക്യങ്ങൾ അവതരിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ സംഭവിച്ച പ്രകൃതി ദുരന്തങ്ങളായിരുന്നു അവയെന്ന് ഇതിനകം തെളിഞ്ഞിട്ടുണ്ട്. ഉരുൾ ദുരന്തമുണ്ടായപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിങ്ങനെ: പരിസ്ഥിതിക്കു നേരെ കണ്ണടച്ച് വ്യവസായികളുടെ താൽപ്പര്യങ്ങൾക്ക് സർക്കാരും ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്നു. ദുരന്തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവർക്കൊഴിഞ്ഞുമാറാനാകില്ല. ഇപ്പോൾ ഈ പ്രദേശം വഴി തുരങ്കപാതയും നിർമ്മിക്കുന്നു. പരിസ്ഥിതി സൗഹൃദ ടൂറിസത്തിൻ്റെ മറവിൽ വ്യവസായിയുടെ പദ്ധതികളും മുഖ്യമന്ത്രിയുടെ അറിവോടെ അവിടെ സംഭവിക്കുന്നു. സർക്കാർ തിരുത്തുമെന്ന് തോന്നുന്നില്ല. പരിസ്ഥിതി കടന്നാക്രമണങ്ങൾക്കെതിരെ ജനകീയ മുന്നേറ്റമുണ്ടാകണം. ചോദ്യം ആവർത്തിക്കട്ടെ, ഇനിയെങ്കിലും നാം ഗാഡ്ഗിലിനെ കേൾക്കുമോ?
Madhyamam podcast.